എംപി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പുന്നയാർ ആറുകണ്ടം ഇറകുത്തിപ്പടി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് റോഡ് നാടിന് സമർപ്പിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 12-ാം വാർഡിൽ എംപി ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ പുന്നയാർ ആറുകണ്ടം ഇറകുത്തിപ്പടി റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. പുന്നയാർ എസ്ടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷത വഹിച്ചു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺക്രീറ്റിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഈ നാടിനോടൊപ്പം ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, എംപി ഫണ്ട് ജനങ്ങളുടെ പൈസയാണ്. എംപിമാരും എംഎൽഎമാരും ചെലവഴിക്കുന്ന പ്രാദേശിക വികസന ഫണ്ട്, അത് യുക്തമനുസരിച്ച് നാട്ടിലെ പൊതു കാര്യങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾക്ക് വേണ്ടി വകയിരുത്തിയിരിക്കുന്ന ഒരു പ്രത്യേകമായ സംവിധാനമാണ്. അപ്പോൾ 5 കോടി രൂപയാണ് നമുക്ക് പ്രതിവർഷം കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. ആ 5 കോടി രൂപ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ 5 കോടി രൂപയാണെങ്കിലും നമ്മുടെ മണ്ഡലത്തിന്റെ വലിപ്പം അനുസരിച്ച് പ്രായോഗിക തലത്തിൽ അത് വിനിയോഗിക്കാൻ വലിയ പ്രയാസമുണ്ട്. തുടർന്നാൽ 75 പഞ്ചായത്തുണ്ട് നമ്മുടെ ഈ പാർലമെന്റ് മണ്ഡലം. വാർഡുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ 1350 വാർഡുണ്ട്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. റോഡിന് ഫണ്ട് അനുവദിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ എംപിയെ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ചടങ്ങിൽ ആദരിച്ചു. ആശംസയറിയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സാന്ദ്രമോൾ ജിന്നി, പൗരസമിതി കൺവീനർ ഷാജി ഇറകുത്തിയിൽ, എം ബി ഉസ്മാൻ, ആഗസ്തി അഴകത്ത്, ജോബി ചാലിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബേബി ഐക്കര, സോയിമോൻ സണ്ണി, ഐസൻ ജിത്ത്, ബിന്ദു അഭയൻ എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.